രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മഴയൊരു വില്ലനായി നിൽക്കുന്നതാണ് കണ്ടത്. ചെറിയൊരു ഉറക്കം കൂടി കഴിഞ്ഞ് വരുമ്പോഴേക്ക് ദേ ഈ അവസ്ഥയായി. പിന്നെ ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല, വീട്ടിൽ നിന്ന് ഇറങ്ങി. ഒറ്റയ്ക്ക് പോകുന്നതിലൊരു മൂഡില്ലാത്തതുകൊണ്ട് ആരും കൊണ്ടോ നോക്കി ഇങ്ങനെ കാത്തിരുന്നു. കാത്തിരിപ്പിൻ്റെ അവസാനമാണ് ഇതാ നമ്മളെ നവനീത് വരുന്നത്. പിള്ളേർ സെറ്റ് മീൻ പിടിക്കുന്നുണ്ട്. തകർത്ത മീൻ പിടുത്താണ്. പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ലാത്ത പോക്കാണിത്. ഇന്ന് ഉത്രാടല്ലേ, ഉത്രാടപ്പാച്ചിലിൻ്റെ ഭാഗമാവാൻ പറ്റുമോ നോക്കാം. ടൗണിൽ വന്നാൽ പ്രത്യേകിച്ച് ഒരു പ്ലാനും ഇല്ലെങ്കിൽ പ്ലാനാക്കാൻ പറ്റിയ സ്ഥലമാണ് എന്താ ഇവിടെ. ഇവ വരുമൊന്നുമില്ല, എന്നാലും വീട്ടിൽ ഇരുന്നൊരു പ്ലാനാക്കിയിട്ട് അടുത്ത് നീക്കുന്ന ഇവ. ദൈവൻ്റെ സന്തോഷം കണ്ടോ, നമ്മളെ കണ്ടോണ്ടല്ല, അത് അടുത്ത മാസത്തേക്ക് ഒരു ടൂർ സെറ്റാക്കാൻ വന്നതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ നമ്മ ഇറങ്ങി അവിടെ ചന്തു വന്ന് ടൗണിൽ നല്ല ബ്ലോക്ക് ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു ചെറിയൊരു ഷോർട്ട് കട്ട് എടുക്കാം. അപ്പോൾ ഷോർട്ട് കട്ട് അത്ര നല്ല അല്ലാത്തതുകൊണ്ട് തിരിച്ച് ആദ്യം മെയിൻ റോഡിലേക്ക് തന്നെ കയറി. മഴ മാറിയതുകൊണ്ട് പൂക്കച്ചവടമെല്ലാം ഒന്ന് കൊഴുക്കും എന്ന് വിചാരിക്കാം. അപ്പം അതിനിടയ്ക്ക് നമ്മൾ മറന്നൊരു കാര്യം ഓർമ്മ വന്നത്, കഠിനമായ വിശപ്പ്. അപ്പോൾ നമ്മളെ main hotel, highway hotel special പൊറോട്ടയാണ് നിന്ന്. അപ്പോൾ പൊറോട്ടയെല്ലാം കഴിച്ച് വീട്ടിലേക്ക് പോകണം. നല്ലൊരു ഉറക്കം ഉറങ്ങണം. നല്ല ഉറക്കം ഉറങ്ങി. ഉറക്കം കഴിഞ്ഞേരം ഞാൻ ആ ഭീകര സത്യം മനസ്സിലാക്കുന്നത്, രാത്രിയായി. അപ്പോൾ അറേക്കാലേക്ക് വെച്ച് പിടിച്ച് അറേക്കാല നാളെ പുത്തരിയാണ്. കുറച്ച് സമയം വട്ടം കറങ്ങി അടുത്ത സ്പോട്ട്. ഇവിടുന്ന് കുറച്ച് ഫുഡ് പാഴ്സൽ മേടിച്ച് നമ്മൾ ചങ്ങായിമാരെല്ലാം കൂടി വളഞ്ഞിട്ട് കഴിച്ച്. അടുത്തത് നമ്മൾ ഉത്രാടപ്പാച്ചലിൻ്റെ അവസാന ഘട്ടമായ ഓണപ്പരിപാടി. ഇന്ന് പരിപാടി മുതിയലത്താണ്. പരിപാടി മൊത്തത്തിൽ സൂപ്പർ തന്നെ, ഓണം മൂടന്നെ. പരിപാടിയെല്ലാം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിയപ്പോൾ നമ്മൾ മെല്ലെ വീട് പിടിച്ച്. അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു.